പ്രാർത്ഥിക്കുന്നവർ പരാജയപ്പെടുകയില്ല. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ നമ്മെപ്പോലെ ഒരു മനുഷ്യനായി മനുഷ്യവേഷം എടുത്ത് ജീവിക്കുമ്പോൾ നമ്മുടെ കർത്താവ് നമ്മെ ജീവിച്ച് കാണിക്കുകയായിരുന്നു. എങ്ങനെ ജീവിതത്തിലൊരു വിജയം കൈവരിക്കാം, എങ്ങനെ കഷ്ടതകളെ മറികടക്കാം, എങ്ങനെ നിത്യതയിലെത്താം എന്നുള്ളതിന് ഒരു ഉത്തമ മാതൃകയായി യേശു നമ്മുടെ മുമ്പിൽ ജീവിച്ച് കാണിക്കുകയായിരുന്നു. പ്രാർത്ഥിക്കുന്നവർ പരാജയപ്പെടുകയില്ല. പ്രിയപ്പെട്ടവരെ, യേശു കർത്താവ് തൻ്റെ ശുശ്രൂഷ ആരംഭിക്കുന്നതിന് തൊട്ടു മുൻപ് അധികാലത്ത് ഇരുട്ടുള്ള സമയത്ത് താനൊരു നിർജ്ജന സ്ഥലത്ത് പോയി പ്രാർത്ഥിക്കുമായിരുന്നു. ശുശ്രൂഷ ആരംഭിക്കുന്നതിന് മുൻപൊരു പ്രാർത്ഥന. ഇന്ന് പകൽ ഈ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽ നിങ്ങളൊരു പ്രവൃത്തി ആരംഭിക്കുന്നതിന് മുൻപ് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് ആരംഭിക്കണം. പ്രാർത്ഥിക്കുന്നവർ പരാജയപ്പെടുകയില്ല. യേശു കർത്താവ് പ്രാർത്ഥിച്ചാണ് ഒരു പകൽ തൻ്റെ പ്രവൃത്തി ആരംഭിക്കുന്നത്. തൻ്റെ മുൻപിൽ വന്ന വിഷയങ്ങൾ ചെറുതാണോ? നാളുകളായി കിടക്കയിൽ കിടക്കുന്ന രോഗികൾ യേശുവിൻ്റെ അടുക്കൽ വന്നു. ലോകം അസാധ്യമെന്ന് എഴുതിത്തള്ളിയ പല വിഷയങ്ങളും യേശുവിൻ്റെ മുൻപിൽ വന്നു. യേശു കർത്താവ് നമ്മെ ചിലത് പഠിപ്പിക്കുകയായിരുന്നു. പ്രാർത്ഥിക്കുന്നവർ പരാജയപ്പെടുകയില്ല. ഒത്തിരി മൈലുകൾ യാത്ര ചെയ്ത് ഒരു മനുഷ്യനെന്ന നിലയിൽ ക്ഷീണിതനായിരിക്കുമ്പോഴും രാത്രിയിൽ മലയിൽ മുട്ടുകുത്തി പിതാവിൻ്റെ സന്നിധിയിൽ വീണ്ടും മണിക്കൂറുകൾ പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കുന്നവർ പരാജയപ്പെടുകയില്ല. വെറുതെ പ്രാർത്ഥിക്കാൻ പറ്റുമോ? ഒരു വിഷൻ ഇല്ലെങ്കിൽ എങ്ങനെ പ്രാർത്ഥിക്കും, അല്ലേ? നിങ്ങളത് രാവിലെ എഴുന്നേൽക്കുന്നത് എന്തിനാണ്? നിങ്ങൾ ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ ആ ജോലിക്കൊരു സമയമുണ്ടെങ്കിൽ, ആ ജോലി നിങ്ങളുടെ നിലനിൽപ്പിൻ്റെ വിഷയമാണെങ്കിൽ നിങ്ങൾക്ക് മുൻപൊരു ലക്ഷ്യമുണ്ട്, നിങ്ങൾ അതിരാവിലെ എഴുന്നേൽക്കും. യേശു അധികാലത്ത് എഴുന്നേറ്റ് പ്രാർത്ഥിച്ചത് തനിക്കൊരു വിഷൻ ഉണ്ടായിരുന്നത് കൊണ്ടാണ്. പ്രാർത്ഥിക്കുന്നവർ പരാജയപ്പെടുകയില്ല. യേശുവിൻ്റെ പ്രാർത്ഥന തൻ്റെ പതിവായിരുന്നു. തൻ്റെ ജീവിതത്തിൽ ദൈവം എന്തിനീ ഭൂമിയിലേക്ക് തന്നെ അയച്ചോ, ആ ദൈവപ്രവൃത്തിയുടെ നാഴിക വന്നപ്പോൾ ലോകത്തിൻ്റെ പാപം മുഴുവൻ ചുമത്തപ്പെട്ട ഗെത്സെമനയിൽ യേശു കർത്താവിൻ്റെ പതിവ് തന്നെ സഹായിച്ചു. ഒരു പതിവ് പ്രാർത്ഥന ഉണ്ടായിരുന്നത് കൊണ്ട് മുട്ടുകുത്തുകയാണ്. യേശു നമ്മെ പഠിപ്പിക്കുകയാണ്. കഷ്ടത വരുമ്പോൾ മുഴങ്കാലിൽ നിന്ന് ശീലമുള്ളവൻ കഷ്ടതയെ മറികടക്കും. പ്രാർത്ഥിക്കുന്നവർ പരാജയപ്പെടുകയില്ല. യേശു മുഴങ്കാലിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. അതികഠിനമായ ഭാരമാണ്. പാപമെന്തെന്നറിയാത്തവൻ പാപം ചുമക്കുകയാ. സ്വർഗത്തിൽ നിന്ന് ദൂതൻ ഇറങ്ങി വന്നു. യേശുവിനെ ശക്തിപ്പെടുത്തി പഠിപ്പിക്കുകയാണ് നമ്മെ. പ്രാർത്ഥിക്കുന്നവൻ്റെ മുറിയിൽ ദൂതൻ ഇറങ്ങി വരും. പ്രാർത്ഥന ഒരാശ്രയമാണ്. പ്രാർത്ഥന ഒരു ബന്ധമാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ നല്ല കാലത്ത്, ആരോഗ്യമുള്ള സമയത്ത്, നിങ്ങളുടെ സുഖകാലത്ത് നിങ്ങൾ ദൈവത്തോടുള്ള ബന്ധം കാത്തു സൂക്ഷിച്ചാൽ, വിശ്വസ്തതയോടെ പരമാർത്ഥതയോടെ ദൈവത്തെ സേവിച്ചാൽ, നിങ്ങളുടെ കഷ്ടകാലത്ത് ദൈവം നിങ്ങളെ മറക്കില്ല കേട്ടോ. ദൂതനെ അയക്കും. നിനക്ക് എന്താണോ ആവശ്യമായിരിക്കുന്നത് അത് ദൈവം നിനക്ക് വേണ്ടി കരുതിയിരിക്കും. കഷ്ടകാലത്ത് ദൈവം നിന്നെ കൈവിടില്ല. പ്രാർത്ഥിക്കുന്നവർ പരാജയപ്പെടുകയില്ല. ദൈവവചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തർ ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.